സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. അനുഗ്രഹീതമായ മറ്റൊരു ദിനം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ദിവസം തുടങ്ങുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാകട്ടെ. കർത്താവിന് മുഴുവൻ മഹത്വം കരയേറ്റാം. ഈ ദിവസം ദൈവം നിർമ്മിച്ചതാണ് നമുക്ക് വേണ്ടി. നമ്മൾ സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും വേണ്ടി ദൈവം ഒരുക്കിയ ദിനമെന്നാണ് സ്വതന്ത്രം വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷിപ്പാം. കർത്താവ് നമുക്ക് നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് സ്തോത്രം നമുക്ക് സന്തോഷിക്കാം എന്ന് പറഞ്ഞത്. കാരണം നാം ഭയപ്പെടേണ്ട, ഈ ദിവസം എങ്ങനെയായി തീരും എന്നൊന്നും ഓർത്ത് നാം ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നമ്മെ നിർമ്മിച്ച ദൈവം നമുക്ക് വേണ്ടി നിർമ്മിച്ച ദിവസം, നാം സന്തോഷിക്കാൻ വേണ്ടി ഒരുക്കിയ ദിവസം, നാം എന്തിനാശങ്കപ്പെടണം? അവനിൽ ആശ്രയിക്കുന്ന നമുക്ക് സന്തോഷിപ്പാനേ വകയുള്ളൂ. സകലതും താൻ സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നന്മയാക്കി തീർക്കും എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളോട് ഉറപ്പ് പറയുകയാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ തിരുസന്നിധിയിലേക്ക് അടുത്തു വരാം. ഈ ധൈര്യം പ്രാപിക്കുക എന്നുള്ളതാണ് ഇന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന ഒരു വിഷയം. സ്തോത്രം. നമുക്ക് വളരെ വേഗത്തിലൊരു ചിന്ത പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ശരിക്കും ഈ മനുഷ്യരിൽ ഭയമാണ് സ്തോത്രം ആദ്യം കടന്നുകൂടിയത്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 3:10 നോക്കുമ്പോൾ കാണാം, ദൈവം നിർമ്മിച്ച മനുഷ്യൻ ദൈവം കൽപ്പിച്ചാക്കിയ വൃക്ഷത്തിൻ്റെ അവരെ ഏദനിലാക്കിയിട്ട് ആ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞാൽ തിന്ന നാളിൽ സ്തോത്രം ദൈവം പറഞ്ഞ വാക്കിനെ അനുസരിക്കായികൊണ്ട് തിന്ന നാളിൽ സംഭവിച്ചതെന്നു പറയുക, അവരിൽ ഭയം വന്നു. അതിൻ്റെ 3:10 പറയുന്ന ഇപ്രകാരമാണ്. സ്തോത്രം. ദൈവം യഹോവയായ ദൈവം വൈകിട്ട് ഉലാത്തുവാനായിട്ട് കടന്നു വന്നപ്പോൾ സ്തോത്രം അവരോടൊപ്പം സംസാരിക്കുവാൻ പങ്കുവയ്ക്കുവാൻ കൂട്ടായ്മയ്ക്കായി കടന്നു വന്നപ്പോഴത്തേന് സ്തോത്രം അവർ ഭയപ്പെട്ട് ഒളിച്ചു എന്നാണ് പറയുന്നത്. സ്തോത്രം. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നഗ്നരായതുകൊണ്ട് ഭയപ്പെട്ടു നിന്റെ മുൻപിലേക്ക് വരുവാനെന്നാണ്. അപ്പം ഭയം മനുഷ്യനിൽ കയറിയത് ദൈവത്തോടുള്ള അനുസരണക്കേടിലൂടെ വന്നതാണ് ഭയം. അത് പഴയ നിയമ പുസ്തകത്തിലേക്ക് നമുക്ക് എവിടെ നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവം ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്ന് പഴയ നിയമ പുസ്തകത്തിലും പുതിയ നിയമ പുസ്തകത്തിലും പറയുന്നുണ്ട്. ഭയം കയറിയ മനുഷ്യൻ അവനെ ഉറപ്പ് നൽകുക, നീ ഭയപ്പെടേണ്ട, നീ ധൈര്യപ്പെടുക, അതിന് പരിഹാരമുണ്ട്, അതിന് നീ ഭയപ്പെടുന്ന വിഷയത്തിന് പരിഹാരമുണ്ട് എന്ന് കർത്താവ് ഉറപ്പ് നൽകുകയാണ്. ആക്ച്വലി ഈ ഭയം മനുഷ്യനെ ഭരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ദൈവവുമായുള്ള അവൻ്റെ ബന്ധത്തിന്, സൗഹൃദത്തിന് അകലം സംഭവിച്ചത്. സ്വതന്ത്രം. അതുവരെ ദൈവത്തോട് വളരെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നു. ഭയം വന്നപ്പോൾ പിന്നെ സംസാരിക്കാൻ കഴിയത്തില്ല. ഈ അപ്പനും മക്കളും ആണെങ്കിൽ അപ്പനെ ഭയക്കുന്ന മക്കൾ അപ്പനോട് സംസാരിക്കുമോ? ഇല്ല, സംസാരിക്കത്തില്ല. അത് അപ്പനുമായിട്ട് വളരെ സ്നേഹത്തിലാണെങ്കിലോ വളരെ വളരെ ആത്മബന്ധത്തിലാണ് അപ്പനോട് എന്തും തുറന്ന് സംസാരിക്കാൻ കഴിയും അല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ദൈവസന്നിധിയിൽ ഭയം വേട്ടയാടിയ മനുഷ്യൻ്റെ അവസ്ഥയും. അതുകൊണ്ട് അത് പിശാച് മുതലെടുക്കുവാനും ഇടയായി തീർന്നു. സ്വതന്ത്രം. കാരണം അവർക്കൊന്നും ഒരാളോടൊന്ന് പങ്കുവയ്ക്കാനില്ലായിരുന്നു. ഈ ഞാൻ ഇന്നൊരു വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണ്, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നൊന്ന് പങ്കുവയ്ക്കാനും അവർക്ക് ആളില്ലായിരുന്നു. ദൈവത്തിനും അവർക്കും ഇടയിൽ ഒരാളില്ലാഞ്ഞതുകൊണ്ട് ശരിക്കും ഇപ്പോൾ അവർക്ക് ഈ ഭയത്തിൽ നിന്ന് പുറത്ത് കടക്കുവാനുള്ളൊരു മാർഗവും അവർക്ക് മുമ്പിലില്ല. പിന്നെ ദൈവം തന്നെ അവർക്ക് മുമ്പിൽ വെച്ചിരിക്കുകയാണ്, നിന്റെ ഭയം നിന്റെ പാപമാണ്, ആ പാപം അല്ലെങ്കിൽ പാപത്തിൻ്റെ പരിണിതഫലമായ മരണം, അതിൽ നിന്നൊരു നീക്കുപോക്കിനായി നീ യാഗങ്ങളിലൂടെ എന്നെ പ്രസാദിപ്പിക്കാൻ. അങ്ങനെ ദൈവത്തിന് മനുഷ്യനും ഇടയിൽ യാഗം ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരു സന്തോഷമായ ഒരു വാർത്തയായി അവരുടെ ഹൃദയങ്ങളിൽ നിന്നു. എന്നാൽ ഞാനിന്ന് ഈ പുരാണങ്ങളൊന്നും പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സ്തോത്രം, പഴയ നിയമപുസ്തകത്തിലേക്ക് ന്യായപ്രമാണത്തിലേക്ക് നോക്കുമ്പോൾ മനുഷ്യൻ ഭയത്തിൻ്റെ അടിമയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മനുഷ്യന് ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയാനാണ് ഞാൻ വന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നതോടെ ദൈവവുമായി നിരപ്പാകുവാൻ നമുക്കൊരു ബന്ധമായി. പുത്രനിലൂടെ നമുക്കൊരു നിരപ്പാകൽ ഉണ്ടായി. അതായത് പുത്രനിൽ വിശ്വസിക്കുന്നവർ പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ള പ്രവേശനം ഒരുക്കി. പിതാവ് അങ്ങനെ മനുഷ്യനെ വീണ്ടും തൻ്റെ കൂട്ടായ്മയിലേക്ക് മടക്കി കൊണ്ടുവരുന്നൊരു ഒരു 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 വ്യവസ്ഥയുണ്ടാക്കി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്തിലൂടെ മാനവരാശിക്ക് പാപമോചനം കൊടുത്തുകൊണ്ട് വിശ്വസിക്കുന്നവർക്ക് പിതാവിനോടുള്ള കൂട്ടായ്മയിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും ഭയത്തിൻ്റെ അടിമകളായി, നിത്യമായ ഭയത്തിൻ്റെ അടിമകളായി, മരണഭയത്തിന് അടിമകളായി, ദൈവത്തോട് നമുക്ക് അടുത്ത് ചെല്ലാൻ കഴിയാതെ അകലെ നിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഈ പറയുന്നത് പോലെ വഴിപാടുകളും നേർച്ചകളും ഒക്കെയായി നമ്മൾ പല പ്രായശ്ചിത്തങ്ങളും ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഇന്നും നടക്കേണ്ട വന്നേനെ. ഇന്നും ചിലരൊക്കെ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അതിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിച്ചു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ പരമയാഗത്തിലുള്ള. കഴിഞ്ഞ ആഴ്ച നാമെല്ലാം ലോകം മുഴുവൻ ആഘോഷിച്ചു. അത് വർഷത്തിലൊരിക്കൽ ആഘോഷിച്ച് അന്നേരം മാത്രം ദൈവം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയെന്നല്ല, എന്നേക്കുമായി ഒരിക്കലായി അത് സംഭവിച്ചു കഴിഞ്ഞു. വിശ്വസിക്കുന്ന ഏവനും ആ നിമിഷം മുതൽ ആ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും പഴയ നിയമ പുസ്തകത്തിൽ ഉടനീളം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് മനുഷ്യൻ ഭയത്തിനടിമകളായിരുന്നു. യുദ്ധവും കൊലവിളികളും ദൈവത്തിൻ്റെ കോപവും. ദൈവം പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, സ്വത്രം ദൈവം ദൈവത്തെ മറക്കുന്ന മനുഷ്യനെ വലിച്ചു കീറിക്കളയുമെന്ന് പറയുന്നത്. അയ്യോ, ദൈവത്തെ മറക്കുന്ന മനുഷ്യനെ എന്നാ പറയുന്നത്, നിന്നെ വലിച്ചു കീറിക്കളയും. സ്തോത്രം. അപ്പൊ ദൈവത്തോട് അകന്നു പോയ മനുഷ്യൻ ഭയാശങ്കകളിൽ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടും അവന് വീണ്ടും സ്വാതന്ത്ര്യം കിട്ടുന്നത് നമുക്ക് കാണാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിന് കൂടെ നടന്ന പത്രോസ് അപ്പോസ്തലൻ കർത്താവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞു. അവൻ മീൻ പിടിക്കുവാനായി തിരിച്ച് പോയി. കർത്താവിനെ ക്രൂശിച്ചപ്പോൾ ഭയം അവനെയും വിട്ടുമാറിയിട്ടില്ല. ആ ഭയം വേട്ടയാടപ്പെട്ട് അവൻ വിട്ടുപോയി. ആ ശിഷ്യഗണങ്ങളൊക്കെ ചിതറിപ്പോയി. സ്തോത്രം. പക്ഷെങ്കിൽ ആ ഭയത്തിൽ നിന്നുള്ള മോചനം സംഭവിച്ചത് ആണ് എനിക്ക് പറയുവാൻ ആഗ്രഹം. സോ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തോടുകൂടി കർത്താവ് മരിച്ചു. കർത്താവ് കൂടെ നടന്നപ്പോൾ അവർക്ക് ധൈര്യമായിരുന്നു. കർത്താവ് മരിച്ചു കഴിഞ്ഞവർ വീണ്ടും ഭയപ്പെട്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ പുനരുദ്ധാന നാൾ കർത്താവ് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പോവുകയാണ്, എൻ്റെ കാര്യസ്ഥനെ നിങ്ങൾക്ക് വേണ്ടി അയക്കും. സോ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആദമും ഹവ്വയ്ക്കും പിന്നെ ഒരു ബന്ധവുമില്ല, ദൈവവുമായിട്ട് കണക്റ്റഡ് ആകുവാൻ ഒരു ബന്ധവുമില്ല, യാഗം മാത്രമേ ഉള്ളൂ. അതിലൂടെ സ്തോത്രം അവർക്ക് ദൈവത്തോട് പ്രസാദം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ തലമുറ മുഴുവൻ, പഴയ നിയമ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് വരെയുള്ള മുഴുവൻ തലമുറയും അത് തന്നെയാണ് അനുഷ്ഠിച്ചിരുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണപുനരുദ്ധാനത്തിന് ശേഷം കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പോകുന്നത് നല്ലത്, എൻ്റെ കാര്യസ്ഥനെ അയക്കുന്നു, അവൻ നിങ്ങളെ സകല സത്യത്തിലും നീതിയിലും വഴി നടത്തും. ആ ആത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കാര്യസ്ഥനാണ്, നിങ്ങളെ കൂടെ നടന്ന് ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നടത്തും എന്ന് ഉറപ്പ് നൽകിയിട്ട് കർത്താവ് പുനരുദ്ധാനം ചെയ്യുന്നു. കർത്താവ് ഉയർത്തു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം പരിശുദ്ധാത്മാവ് ഭയവിഹുലരായിരുന്ന ജനത്തിനടുവിലേക്ക്, അവരും ഭയവിഹുലരായിരുന്നു. ദൈവത്തിൽ നിന്നകന്നപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവവുമായുള്ള കൂട്ടായ്മയിൽ നിന്ന്, ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയായിരുന്നു അവർക്ക് ഭൂമിയിൽ കിട്ടിയ ദൈവവുമായുള്ള കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ നിന്ന് അവർ കർത്താവിൻ്റെ മരണത്തോടുകൂടി അകന്നു പോയി കഴിഞ്ഞപ്പോൾ അവർ ഭയവിഹുലരായിപ്പോയി. അവരുടെ ഭയത്തെ മാറ്റുവാൻ, അല്ലെങ്കിൽ അവർ ആദമും ഹവ്വയും പോലെ നിത്യഭയത്തിന് അടിമയായി നിന്നേനെ, ആ ഭയത്തെ മാറ്റുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരമയാഗം ഒരൊറ്റ യാഗമാക്കി തീർത്തിട്ട് ഇനി ആ യാഗത്തിൽ വിശ്വസിക്കുന്നവന് ജീവരക്ഷ നൽകുവാൻ വേണ്ടി തൻ്റെ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ച് ഇവരെ വഴി നടത്താനൂടെ ഏൽപ്പിച്ചു. സോ വിശ്വസിക്കുന്നവനെ പിന്നെ നടത്തുന്നത് ഈ ആത്മാവാണ്. അപ്പോൾ നേരത്തെ പോലെയല്ല, അവർ പാപം ചെയ്തു അല്ലെങ്കിൽ തെറ്റ് ചെയ്തെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനോ ദൈവവുമായി കണക്ട് ചെയ്യാനോ യാതൊരുവിധ മാർഗവുമില്ലാതെ ഭയം ചുമന്ന് നടന്ന മനുഷ്യന് ക്രിസ്തുവിൻ്റെ മരണപുനരുദ്ധാനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് വന്നപ്പോൾ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് പാപബോധം കൊടുത്തു, മാനസാന്തരം കൊടുത്തു, അനുദിനം മനസ്സ് പുരുക്കുവാനുള്ള അവസരം കൊടുത്തു. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നിരപ്പിനായി ചെല്ലുവാനുള്ള അവസരം മനുഷ്യന് തുറന്നു. അതുകൊണ്ട് പറയാം, തത്സമയത്തെ കൃപയ്ക്കായി കൃപാസനത്തിനരികിലേക്ക് ധൈര്യത്തോടെ വരുവാൻ. ഭയം മാറി, കാരണം പരിശുദ്ധാത്മാവ് വന്നു. പരിശുദ്ധാത്മാവ് ധൈര്യം തരുന്ന ആത്മാവാണ്, പരിശുദ്ധാത്മാവ് മാനസാന്തരം തരുന്ന ആത്മാവ്, പരിശുദ്ധാത്മാവ് പാപത്തെപ്പറ്റി ബോധം വരുത്തുന്ന ആത്മാവാണ്. അപ്പൊ ആ ആത്മാവ് വന്നതാണ് പുതിയ നിയമ പുസ്തകത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ് വന്നതോടെ നിത്യഭയം മാറി. തെറ്റ് ചെയ്താലും വീഴ്ച സംഭവിച്ചാലും മാനസാന്തരപ്പെടുവാൻ ഈ ആത്മാവ് കൂടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കുന്നു. ഈ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവായതുകൊണ്ട് ദൈവവുമായുള്ള നിരപ്പിനെ നിരന്തരമായി നമ്മളെ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായി പരിശുദ്ധാത്മാവ് മാറിയിരിക്കുകയാണ്. പഴയ നിയമത്തിൽ പാപം ചെയ്ത മനുഷ്യന് ദൈവവുമായി നിരപ്പാകാൻ ഒരു മാർഗവുമില്ല. യാഗം കഴിക്കണം, പ്രായശ്ചിത്ത കർമ്മ വർഷത്തിൻ്റെ അവസാനം ഈ പറഞ്ഞ പ്രായശ്ചിത്ത കർമ്മങ്ങളിലൂടെ അല്ലാതെ ദൈവവുമായ ഒരു കോൺവെർസേഷൻ, ദൈവവുമായി ഒരു അടുക്കുവാൻ ഒരു വഴിയുമില്ലായിരുന്നു. അവർക്കും ശരിക്കും പറഞ്ഞാൽ അന്ന് ആരെങ്കിലും ഒരാൾ മീഡിയേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലും ഒരാൾ അവരോട് അരികിലുണ്ടായിരുന്നെങ്കിൽ, ദൈവ മീഡിയേറ്റർ എന്നല്ല, ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അവരുടെ അരികിൽ ഇങ്ങനെ അവരുമായിട്ട് ഇടപെടാനുണ്ടായിരുന്നെങ്കിൽ അവർക്കും ആ സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അന്ന് അവർക്ക് അങ്ങനെ ഒരു മൂന്നാമതൊരാൾ അവർക്ക് ഇടയിൽ, പിതാവിനിടയിൽ വരുവാനില്ലാതെ പോയതാണ് ആ പഴയ നിയമപുസ്തകത്തിൽ അവർക്ക് പറ്റിയ ഈ നിത്യഭയത്തിൻ്റെ അടിമത്തത്തിൻ്റെ കാരണമായി തീർന്നത്. അതിനെ പരിഹരിക്കുവാനാണ് പിതാവായ ദൈവം പുത്രനെ നൽകിക്കൊണ്ട് നമുക്ക് പിതാവുമായി നിരപ്പൊരുക്കിയത്. ആ നിരപ്പിന് ശേഷം പിന്നെയും മനുഷ്യൻ ഇതുപോലെ പാപത്തിൻ്റെ അടിമഭയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവൻ്റെ ആത്മാവിനെ കൂടെ നൽകി. ഇനിയും പാപത്തിന് നിന്നെ വാഴാൻ കഴിയത്തില്ല. ഈ ആത്മാവ് നിന്നെ പാപം തോണ്ടുമ്പോൾ തന്നെ ആ ബോധ്യം വരുത്തും. പാപത്തെ ജയിക്കുവാനുള്ള കഴിവ് ഈ ആത്മാവാണ് തരുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്വയം നമ്മൾ പാപവിമോചിതരാകുകയോ സ്വയം നമ്മൾ പാപം ചെയ്യാതെ ജീവിക്കുകയോ ചെയ്യുകയല്ല. പരിശുദ്ധ ആത്മാവ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് പാപം ചെയ്യാതെ നമ്മൾ ജീവിക്കാൻ നമുക്ക് സഹായിക്കുന്നത്. പാപത്തെ ജയിക്കുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്ന ദൈവത്തിൻ്റെ ത്രിയേകത്വമായ ആത്മാവ് നമ്മുടെ മേൽ വന്നതുകൊണ്ടാണ് ഇന്ന് ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് നമ്മൾ ഇടയായത്. അതുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തോടെ കർത്താവിൻ്റെ സന്നിധി നിൽക്കുവാൻ കഴിയുന്നത്. മറ്റേ ഭീരുത്വം മാറി, ഭയം മാറി. എവിടെയാ നീ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നഗ്നരാകൊണ്ട് ഞാൻ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുക എന്ന് പറയേണ്ട അവസ്ഥയില്ല. ഇന്നൊരു തെറ്റ് പറ്റിയെങ്കിൽ സ്തോത്രം, പരിശുദ്ധാത്മാവ് പറയാം, നീ ചെയ്തത് പാപമാണ്, നീ നോക്കിയത് അല്ലെങ്കിൽ നീ പ്രവർത്തിച്ചത്, നീ പറഞ്ഞത്, നീ അരുതാത്തതാണ് കാണിച്ചത്, അതുകൊണ്ട് നീ അവ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. പരിശുദ്ധാത്മാവ് പാപബോധം തരുന്നു, മാനസാന്തരം തരുന്നു, നമ്മളത് ഏറ്റുപറയുന്നു, ഉപേക്ഷിക്കുന്നു, ദൈവസന്നിധി നിരപ്പാകുന്നു, ധൈര്യം വന്നു. മറ്റേത് ധൈര്യമില്ല. ഇന്നതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ധൈര്യം പ്രാപിക്കപ്പെടുന്ന ദൈവമക്കൾ പ്രസംഗിക്കുന്നതും അല്ലെങ്കിൽ വിശ്വസിക്കുന്നതും അവരുടെ ഹൃദയം നിറഞ്ഞു നിൽക്കുന്നതും കർത്താവായ യേശു ക്രിസ്തുവായിരിക്കും. കാരണം അടിമത്തം നമ്മുടെ ന്യായപ്രമാണ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ 10 കൽപ്പനകളിലൂടെയൊക്കെ ആണ് നിങ്ങൾ ഇന്നും ഓടുന്നതെങ്കിൽ നിങ്ങളെ ഭയം വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ ഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനമില്ല. ക്രിസ്തുവിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് ധൈര്യമുണ്ടാകുന്നത്. അത് ഭീരുത്വത്തല്ല, ധൈര്യം തരുന്ന ആത്മാവാ, സ്വാതന്ത്ര്യം തരുന്ന ആത്മാവാ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളോട് ആധികാരികതയോടെ ഓർപ്പിക്കുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ധൈര്യം നൽകിയ, എൻ്റെ പരാജയബോധത്തെ മാറ്റിയ, അല്ലെങ്കിൽ മരണഭയത്തെ മാറ്റിയ ദൈവവുമായി ഇനി ഞാൻ അയ്യോ എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഞാൻ ദൈവരാജ്യത്തും തള്ളപ്പെട്ടു പോകും, എൻ്റെ നിത്യത നഷ്ടപ്പെട്ടു പോകും, എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയത്തില്ല, ഇങ്ങനെയുള്ള ഭീതികളൊന്നും എന്നെ അലട്ടുന്നില്ല. കാരണം ക്രിസ്തുവിൽ വിശ്വസിച്ചതോടുകൂടി എൻ്റെ കഴിവുകൊണ്ടല്ല, അവൻ്റെ കൃപയാൽ എനിക്ക് നീതീകരണം ലഭിച്ചു. ഇനി ഈ ഭൂമിയിൽ പാപം ചെയ്യാതെ ജീവിക്കുന്നതോ തെറ്റിൽ വീഴാതെ നിലനിൽക്കുന്നതോ അഥവാ തെറ്റ് ചെയ്താൽ എനിക്ക് നിലനിൽക്കുവാൻ അല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനോ ഉള്ള അവസരമൊരുക്കിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവായതുകൊണ്ട്, ആ ആത്മാവ് എന്നോടുകൂടി ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമാണ്. നിത്യത എനിക്കുണ്ട്. ഈ ഭൂമിയിൽ ഞാൻ നഷ്ടപ്പെട്ടു പോകത്തില്ല, പരാജയപ്പെട്ടു പോകത്തില്ല, തകർന്നു പോകത്തില്ല. പരിശുദ്ധാത്മാവിൽ യേശുവിനെ കർത്താവായി സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ വചനത്തിൽ, അതായത് വചനം ജഡമായി തീർന്ന ക്രിസ്തുവിലും അവൻ്റെ കൽപ്പനകളെയും പ്രമാണിച്ച് ജീവിക്കുന്ന ഒരു ദൈവം ഇതിന് നല്ല ധൈര്യമുണ്ടായിരിക്കും. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്ന ക്രിസ്തുവിനെ മറന്ന് ന്യായപ്രമാണത്തിനകത്തൂടെ തന്നെ ഇന്നും ജീവിക്കാൻ ശ്രമിക്കുകയും ന്യായപ്രമാണമാണ് ദൈവവുമായുള്ള ഏക ബന്ധം എന്നുള്ള നിലയിൽ വിശ്വസിച്ച് അതിനെ ഉയർത്തിക്കൊണ്ട് അതിലൂടെ തന്നെ ക്രിസ്തുവിനെ പിതാവ് പറയുകയാണ്, ഗലാത്യർ പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ വരച്ച് കാണിച്ചിട്ട് നഗ്നവും മലന്നവുമായി നിങ്ങളുടെ മുൻപിൽ അവൻ ഇരുന്നിട്ട് സ്തോത്രം, നിങ്ങൾ നിങ്ങളുടെ കണ്ണിനെ ക്ഷുദ്രം ചെയ്ത് നിങ്ങളുടെ ഹൃദയം ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആര് എന്നാ പറയുന്നത്. സ്തോത്രം. ആ ദൈവത്തിൻ്റെ പ്രതിമയായി ക്രിസ്തുവിനെ കാണാതെ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കാണാതെ അല്ലെങ്കിൽ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലേക്ക് വരാതെ ആ ന്യായപ്രമാണത്തിൻ്റെ അടിമത്തത്തിൽ കിടന്നുകൊണ്ട് ഇന്നും ഈ ചക്രശ്വാസം വലിക്കുന്ന ജീവിതങ്ങൾ ഭയത്താലും അവരെപ്പോഴും പറയും, നിന്നെ ദൈവം ക്രൂശിക്കും, ദൈവം നിന്നെ തകർത്ത് കളയും, ദൈവം നിന്നെ ഉടച്ചു കളയും, ദൈവം നിന്നെ ബന്ധിച്ചിരിക്കും, ദൈവം പണിയാണ്, നീ ബന്ധനത്തിലാണ്, പിശാച് നിന്നെ കെട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം പറയുകയും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഭയപ്പെടുത്തുന്ന മെസ്സേജുകൾ പറയുന്നവർ, അല്ലെങ്കിൽ ആൾക്കാരെ ഭീരുത്വത്തിലേക്ക് ബലഹീനമാക്കുന്ന ആ ദ്രവത്വം വരുന്ന വാക്കുകളിലേക്ക് നയിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും സ്തോത്രം ന്യായപ്രമാണത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്നത് കൊണ്ടാണ്. ക്രിസ്തു എന്ന വെളിപ്പാടിലേക്ക് വരുമ്പോൾ അവർക്കൊരു പിടികിട്ടും. മാനസാന്തരം തരുവാൻ പരിശുദ്ധാത്മാവുണ്ട്. പിന്മാറിപ്പോയവന് മനസാന്തരം നൽകി അവനെ മടക്കിക്കൊണ്ടുവരാൻ പരിശുദ്ധാത്മാവുണ്ട്. അവനെ വലിച്ചു കീറി കളയത്തില്ല, അവനെ നശിപ്പിച്ച് കളയത്തില്ല. ആ ഒരു ബോധ്യം ആ രക്ഷിക്കപ്പെട്ട ക്രിസ്തുവിൽ നിൽക്കുന്നൊരു ദൈവവേദനുണ്ട്. അതുകൊണ്ടാണ് ആ രക്ഷിക്കപ്പെട്ട യഥാർത്ഥത്തിൽ കർത്താവായ യേശുവിനെ സ്വീകരിച്ചൊരു ദൈവവേദന ഒരിക്കലും പരാജയം പറയുകയോ തകർച്ച പറയുകയോ ദുരന്തം പറയുകയോ ദുരിതം പറയുകയോ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നടക്കുകയോ രക്ഷപ്പെടത്തില്ലെന്നോ പിശാചിനെ വലുതാക്കി ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ബന്ധനമാണെന്നും പോരാണെന്നും നിനക്ക് കെട്ടുണ്ടെന്നും നിന്നെ പിന്തുടർന്നിരിക്കാൻ നിന്നെ മുടിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു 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 വിവരമില്ലാഴിക എന്ന് പറഞ്ഞാൽ സ്വതന്ത്രം വെളിപ്പാടില്ലായ്മ, ബോധ്യമില്ലായ്മ പറഞ്ഞ് വചനത്തെ വളച്ചൊടിച്ച് വചനം ഒരു ഭയമായി പ്രസംഗിക്കുന്നത്. പക്ഷെങ്കിൽ സ്വതന്ത്രം ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞവർ ഒരു കാര്യമുണ്ട്, നീ എത്ര വലിയ ദ്രോഹം പാപിയായിരുന്നാലും എത്ര വലിയ ദോഷിയായിരുന്നാലും നിനക്ക് മാനസാന്തരം കിട്ടും, പരിശുദ്ധാത്മാവ് നിന്നെ അതിന് സഹായിക്കും, നിനക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ക്രിസ്തു ഉണ്ടെന്നും നിനക്ക് കൃപാസനത്തിനരികിലേക്ക് ധൈര്യമായിട്ട് വരാമെന്നും നീ യേശുവേ എന്ന് വിളിച്ചാൽ യേശുവിൻ്റെ രക്തം നിന്റെ സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുമെന്നും നിന്റെ ക്രിസ്തീയ ജീവിതം, നീ ക്രിസ്തുവിനെ പിൻപറ്റിയുള്ള നിന്റെ ജീവിതത്തിൽ നീ ഒറ്റയ്ക്കല്ല വള്ളം തുഴയുന്നതെന്നും നിന്നെ സഹായിക്കുന്നൊരു പരിശുദ്ധാത്മാവുണ്ടെന്നും അവൻ നിന്നെ വീഴാതെ വണ്ണം നിർത്തുമെന്നും വീഴാതെ വണ്ണം കർത്താവിൻ്റെ മഹിമാസന്നിധിയിൽ നമ്മളെ നിർത്തുന്നത് സ്തോത്രം ഈ ആത്മാവുള്ളത് കൊണ്ട് ആ ഒരു ബോധ്യം പ്രാപിക്കുന്ന ഒരു ദൈവവേദനാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം ജയകരമാകുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് പറയാം, ന്യായപ്രമാണം നിനക്ക് ഭയം വിതയ്ക്കുന്നതാണെങ്കിൽ ഇതാ പുതിയ നിയമ പുസ്തകത്തിൽ വചനം ജഡമായി തീർന്ന ക്രിസ്തു നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവനെ അനുസരിച്ച് നടക്കുന്നൊരു ദൈവപൈതലിൻ്റെ ഹൃദയത്തിൽ ഭയമല്ല സ്നേഹമാണ് ഉണ്ടാകുന്നത്. വിദ്വേഷം പ്രസംഗിക്കുന്നത്, ഭയം പ്രസംഗിക്കുന്നത്, വിരോധം പറയുന്നത്, പക പറയിപ്പിക്കുന്നത്, നാശം പറയിപ്പിക്കുന്നത് ഒക്കെ ദുരാത്മാവ് വ്യാപരിച്ച അന്ധകാരത്തിൻ്റെ പ്രമാണങ്ങളെ സ്തോത്രം ഇന്നും ഉയർത്തിക്കൊണ്ടിരിക്കുന്നവരില്ല. അതേസമയം ക്രിസ്തുവിനെ പ്രസംഗിക്കുകയും ദൈവരാജ്യത്തെപ്പറ്റി പറയുകയും മാനസാന്തരത്തെപ്പറ്റി പറയുകയും പരിശുദ്ധാത്മാവിനെ പറ്റി പറയുകയും ആ നിത്യതയെപ്പറ്റി പറയുകയും ക്രിസ്തുവിനെ ഉയർത്തുകയും ചെയ്യുന്നിടത്ത് സ്നേഹമുണ്ട്, ധൈര്യമുണ്ട്. അവിടെ നല്ല പ്രാഗൽഭ്യത്തോടെ സ്വാതന്ത്ര്യത്തോടെ മുന്നേറുവാനും കഴിയും. ഇല്ലാത്തവർ ഇടുക്കത്തിലായിരിക്കും ഇരിക്കുന്നത്, ബന്ധനാവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പലരുടെയും ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ടു വിശ്വാസത്തിൽ വന്നിട്ടുമൊക്കെയും ആ വചന വെളിപ്പാട് ലഭിക്കാതെ ബന്ധിക്കപ്പെട്ട രൂപത്തിൽ, പാസ്റ്ററെ ഞങ്ങൾ ഇത്ര നാളെ രക്ഷിക്കപ്പെട്ടു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും ഇങ്ങനെയാണ്.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ തലമുറ ഇങ്ങനെയാണ്, ഞങ്ങളുടെ കുടുംബം ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഭർത്താവ് ഇങ്ങനെയാണ്, ഞങ്ങളുടെ മറ്റേ ഞങ്ങളുടെ സമ്പത്ത് മണ്ഡലം ഇങ്ങനെയാണ്, ഞങ്ങളുടെ രോഗബന്ധനം ഇങ്ങനെയാണ്, ഞങ്ങളുടെ പാരമ്പര്യമാണ്, ഞങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കെതിരെ ഒരു പോരുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾക്കെതിരെ അവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ആഭിചാരമുണ്ടെന്ന് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞ് ഇതിനെയൊക്കെ ഉയർത്തി ഇതിനെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വെളിപ്പാട് പ്രാപിക്കാത്തത് കൊണ്ടും പരിശുദ്ധാത്മാവെന്ന സഹായകൻ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടുമാണ് സംഭവിക്കുന്നത്. ഞാൻ ഇപ്പം അത് പറയാൻ സമയമുണ്ടെന്നറിയില്ലെങ്കിലും രണ്ട് വാക്കി പറയും. ഇന്നലെ ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം. അതായത് നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേനും പിശാച് തകർത്ത് കളഞ്ഞു പാസ്റ്ററെ, എൻ്റെ കുടുംബത്തെ തകർത്ത് കളഞ്ഞു, എൻ്റെ ഭർത്താവിനെ മുടിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയും പിശാച് തകർത്തു, ഞാൻ ഒരു വിധത്തിൽ പ്രാർത്ഥിച്ച് ബലം പ്രാപിച്ച് ഉപവസിച്ചൊക്കെ രക്ഷപ്പെട്ട് നേരെ നിൽക്കുമ്പോൾ ശത്രു അതിനേക്കാൾ വലിയ നിലയിൽ ആഞ്ഞടിച്ച് വീണ്ടും മുടിച്ചു കളയുക എന്നൊക്കെ ചിലർ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ പറയുമ്പോൾ ഞങ്ങൾക്കെതിരെ ആഭിചാരം ചെയ്തിട്ട് ഞങ്ങൾ ബന്ധിക്കപ്പെട്ടിട്ടാണ്, ഞങ്ങൾക്ക് ഉയർച്ചയില്ല, ഇതൊക്കെ പറയുമ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയാവോ? പിശാച് അത്യുന്നതൻ്റെ മേളിൽ സ്തോത്രം കിരീടം വെച്ചിരിക്കുന്നതായി പിശാചിനങ്ങ് തോന്നിപ്പോവുക. സ്വതന്ത്രം എൻ്റെ ദൈവം ബലഹീനനാ, പിശാച് ഇത്രയും പ്രബലനായി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, തകർത്തുകൊണ്ടിരിക്കുക, എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭാവി, എൻ്റെ തലമുറയെ, എൻ്റെ പ്രിയപ്പെട്ടവനെ സ്വതന്ത്രം ഞങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്ത് ഞങ്ങളെ മുടിച്ചിരിക്കുകയാണ്. സ്വതന്ത്രം. അപ്പം പിശാചല്ലേ, അവൻ പ്രബലനാ, ദൈവത്തേക്കാൾ വലിയവനായി. നിങ്ങളുടെ വാക്കുകൾ നിമിത്തം പിശാച്, ഞാൻ ഇന്നലെ പറഞ്ഞത്, നിങ്ങളുടെ വാക്കുകൾ നിമിത്തം പിശാച് അത്യുന്നതിന് മേൽ കിരീടം വെച്ചതുപോലെ അവൻ ഇരിക്കുക. സ്തോത്രം. അവനൊരിക്കലും അത്യുന്നതിൻ്റെ അരികിൽ ചെല്ലാനോ സർവശക്തനായവൻ്റെ മുമ്പിൽ ചെല്ലാനോ സാധിക്കത്തില്ല, അവൻ്റെ മേളിൽ കയറാനും പറ്റത്തില്ല. പക്ഷെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളിൽ അവൻ അത്യുന്നതിന് മേളിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തേക്കാൾ വലിയവനും ദൈവത്തേക്കാൾ ശക്തനുമായിരിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങളെ തകർത്തുടച്ചത്. ദൈവത്തിനൊന്നും ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. ഇത്രയും നാൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന് വിടുവിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവൻ പറയുകയാണ്, സ്തോത്രം, ഞാൻ ഇയാളുടെ മനസ്സിൽ, ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിൽ അവൻ അത്യുന്നതിന് മേളിലിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ്. ഞാൻ ഇന്നലെ അതിന് ഉദാഹരണം പറഞ്ഞൊരു ചെറിയൊരു വാക്കിതാണ്. സ്തോത്രം, സസ്പെൻഷൻ അല്ല, മറ്റേ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു, കയ്യിലെ കൊള്ളരുതായ്മ കൊണ്ട്. അങ്ങനെ ഒരു SI അല്ലെങ്കിൽ ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥൻ, നല്ല പദവിയിലിരുന്ന ഒരാളെ ഡിസ്മിസ് ചെയ്തു, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അദ്ദേഹത്തെ വഴി കാണുമ്പോൾ വീണ്ടും നിങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ട് സല്യൂട്ട് അടിച്ചേച്ച് സാർ എന്ന് പറഞ്ഞ് നിങ്ങൾ അദ്ദേഹത്തിന് ഒബേ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ തോന്നൽ, ആ ഞാനിപ്പോഴും SI അല്ലെങ്കിൽ ഞാൻ SP ആ, ഞാനിപ്പം പോലീസ് ഉദ്യോഗസ്ഥനാണെന്നൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരും. പക്ഷേ അദ്ദേഹം അതാണോ? അല്ല. ഞങ്ങളുടെ അടുത്തൊരാൾ, ഞാൻ ആ വിഷയം എടുക്കുന്നില്ല, സർവീസിൽ നിന്ന് പോയ ഒരാളുണ്ട്. അദ്ദേഹത്തെ പേര് വിളിച്ച് അദ്ദേഹത്തെ ലോക്കലായി സാധാരണ പോലെ മാത്രമേ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുകയും കാണുകയും ചെയ്യുന്നത്. പഴയ പോലെ സാറേ എന്ന് വിളിച്ച് സല്യൂട്ട് അടിച്ചൊന്നും ആരും മുമ്പിൽ നിൽക്കുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം പിശാചിൻ്റെ പദവി പോയി, പിശാചിൻ്റെ സ്ഥാനം പോയി, സ്വർഗീയ ദൂതന്മാരോടുകൂടി ഉണ്ടായിരുന്നവനെ വെട്ടി ചിറകിട്ട് താഴെ കളഞ്ഞവനാ. ഇനി അവനെ നിങ്ങൾ പദവി കൊടുത്തെങ്കിലേ ഉള്ളൂ. അവൻ്റെ ആഗ്രഹം അത്യുന്നതിന് മേളിൽ കയറണമെന്നായിരുന്നു. ഇപ്പം നിങ്ങൾ പദവി കൊടുക്കുമ്പോൾ അവൻ ഓൾറെഡി അത്യുന്നതിന് മേളിൽ കയറിയ പോലെ അവന് ഭാവനയിൽ അങ്ങ് തോന്നിയിട്ട് അവൻ നിങ്ങളെ പിന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബം വിട്ടുപോകാതെ നിങ്ങളെ ബന്ധിച്ചു. അവൻ പറയുകയാണ്, ശരിയാണ്, ഞാനാണ് ബന്ധിച്ചിരിക്കുന്നത്, ഞാൻ ബന്ധനത്തിനുള്ളിലാണ് നിൽക്കുന്നത്, നിനക്കിനി വിമോചനമില്ല, നീ കരഞ്ഞ് പ്രാർത്ഥിച്ചോ, നീ ഉപവസിച്ചോ, 40 ദിവസം. അന്നേരം വരുന്ന പാസ്റ്റർമാരും പറയാം 40 ഇരിക്കും, 20 ഇരിക്കും, 30 ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ വീണ്ടും വീണ്ടും കയറ്റുക. അപ്പോൾ പിശാചിന് അവർ ഒത്താശ കൊടുക്കുന്നത് പോലെയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനോട് പോകാൻ പറയണം, പടിക്ക് പുറത്തു പോകാൻ. അവനൊരു യോഗ്യതയുമില്ല, നിങ്ങൾ അവനെ ഉയർത്തേണ്ട കാര്യമില്ല. അവൻ്റെ റോള് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഓ പാസ്റ്റർ കഷ്ടതയും പട്ടിണിയൊക്കെ വന്നതും ഈ പ്രതിസന്ധി വന്നതൊക്കെ എങ്ങനെയാണ്? ദൈവം അറിയാതെയല്ല.
കർത്താവ് അറിയാതെയില്ല. നിങ്ങളെ അതിനകത്തുനിന്ന് അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും. നിങ്ങളെ ആ ശോധനകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. കൊള്ളാകുന്നവരായി തെളിഞ്ഞ് പുറത്തു കൊണ്ടുവരും. സ്വതന്ത്രം. ശത്രുവിന് കയറി മേയാൻ വേണ്ടിയാണോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? ശത്രുവിന് കയറി നിങ്ങളെ ഭരിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ സ്നാനപ്പെട്ട് ദൈവത്തോട് ചേർന്ന് നടക്കുന്നത്? നിങ്ങളുടെ അറിവില്ലായ്മയെ അവൻ ചൂഷണം ചെയ്യുന്നതാണ്. നിങ്ങൾ വീണ്ടും ന്യായപ്രമാണത്തിലേക്ക് പോയിട്ട് അതിനകത്ത് കണ്ടിട്ട് ആ ബന്ധനം ഈ ബന്ധനം, ആ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവരിന്ന പോലെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ആ യുദ്ധത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇന്നത് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ആ പോരെനിക്ക് വന്ന് കയറിയിരിക്കുന്നതാണ്, അതുപോലെ സംഭവിച്ചിരിക്കുകയാണ്, ബെന്യാമിൻ, മറ്റവർ, ഇവർ, ഇസാഫ്, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ അതിലെ കൊണ്ടുപോകും. അവർക്ക് വന്നതോ ഇവർക്ക് വന്നു, അബ്ശലോമിന് വന്നു, അതുപോലെ എനിക്കും വന്നു, അബ്ശലോം, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ വചനത്തിനകത്തൂടെ കൊണ്ടുപോയി കാട് കയറ്റി നിങ്ങളെ എല്ലാം ബന്ധിച്ചിടുകയാണ്. നിങ്ങളത് തിരിച്ചറിയണം. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ജയം തരും. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പാപമോചനം തന്ന്, പാപമാണ് അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പരിശുദ്ധാത്മാവ് പാപമോചനം തന്ന് നിങ്ങൾ പാപബോധ്യം തന്ന് നിങ്ങളെ മാനസാന്തരം പറയിപ്പിച്ച് ഈ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നിങ്ങൾ വീണ്ടും കഴുകൽ പ്രാപിച്ച് നേരോടെ നിൽക്കാനുള്ള കൃപ തരും. അതിന് പകരം നിങ്ങളുടെ അബ്ശാലോമിൻ്റെ തലകുരുങ്ങി എന്നും പറഞ്ഞ് നിങ്ങൾ ബന്ധിക്കപ്പെട്ട് നിങ്ങൾ അതിനകത്ത് ദാവീദ് അങ്ങനെ ചെയ്തുകൊണ്ട് ദാവീദിന് ഇന്നപോലെ ബന്ധനം വന്നു എന്നും പറഞ്ഞ് അത് നിങ്ങളുടെ ദൂതായിട്ട് നിങ്ങൾ ഏറ്റെടുക്കാതെ, അതാണ് ഇന്ന് ഏറ്റവും വലിയ വഞ്ചനയാണ് ആത്മീയ ലോകത്ത് നടക്കുന്നത്. പിശാച് മനുഷ്യനെ ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങളിലൂടെ വഞ്ചിച്ച് കെട്ടിയിടുകയാണ്. സ്തോത്രം. അതേസമയം ക്രിസ്തുവിലാണ് നിങ്ങൾ സ്വതന്ത്രരാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരണമെന്നാണ് ഞാൻ ഹൃദയംഗമായി ആഗ്രഹിക്കുന്നത്. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, സ്തോത്രം. കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം, സ്തോത്രം എന്ന് പറഞ്ഞ് എൻ്റെ കർത്താവിൻ്റെ ആ വെളിപ്പാട് അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം ക്രിസ്തുവിലൂടെ കിട്ടിയത് നഷ്ടപ്പെട്ടു പോകത്തില്ല. വിശ്വസിക്കുന്നവർക്ക് അത് പ്രാപിക്കാം. വിശ്വസിക്കുന്നവർ സ്വതന്ത്രരാകാം. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ചവരുടെ കൂട്ടത്തിലേക്ക് നമുക്ക് വരാം. നമുക്ക് ക്രിസ്തുവിൽ ആനന്ദത്തോടെ ജയോത്സവമായ ഒരു ജീവിതത്തിനായി വരാം. കർത്താവായ യേശു ക്രിസ്തു മുഖേന എല്ലായിടത്തും നമുക്ക് പൂർണ്ണ ജയം തരാം. എല്ലായ്പ്പോഴും എന്ന് പറഞ്ഞിരിക്കുന്ന പിതാവിനെ നമ്മളൊന്ന് കണ്ടേ. ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തെ നാം ഒന്നുണ്ട് ആസ്വദിച്ചേ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കാപട്യവും വഞ്ചനയും നിറഞ്ഞ പിശാച് മനുഷ്യബുദ്ധികളിൽ ബൈബിള് പഠിച്ചു പഠന വിധേയമാക്കി അതിനകത്തെ ചില മർമ്മങ്ങളെന്ന് പറഞ്ഞ് പറയിപ്പിച്ച് മനുഷ്യനെ കെട്ടിയിടുകയാണ്. ഇതൊരു ആദായ സൂത്രമായി മാറുകയാണ്. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ട്, അത് ഇത് ഊരണമെങ്കിൽ ഇന്ന പോലെ ചെയ്യണം, ഇന്ന പോലെ ചെയ്ത അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രവർത്തികളിലേക്കും പ്രായശ്ചിത്തങ്ങൾ ചെയ്യാനായിട്ടും ഒക്കെ പറഞ്ഞ് നമ്മളെ ദൂത് പറഞ്ഞ് ഇന്ന പോലെ നിങ്ങൾക്കൊരു കെട്ടുകിടപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് തലയെ കയറ്റി അതൊരു ഉപായമാണ്, ആദായ സൂത്രമാണ്. അത് അങ്ങനെ ശുശ്രൂഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പരത്തി അങ്ങനെ ആൾക്കാരെ പിടിച്ചിരുത്തുന്നതൊക്കെ ഒരു ആദായ സൂത്രമാണ്. അതിനകത്തൂടെ ഈ ആത്മീയ ഗോളത്തെ തകർത്ത് കളയുന്ന പിശാചിൻ്റെ ആയുധമാണ്. ആ വ്യക്തികളെ പറ്റി പറഞ്ഞിട്ടില്ല. അവർ കേട്ടതും പഠിച്ചതും അവർ ബൈബിൾ കോളേജ് കിട്ടിയതും ഒക്കെ അങ്ങനെ വെച്ചാണ് അവരങ്ങ് പറഞ്ഞു പോകുന്നത്. പക്ഷേ അവരിലൂടെ പിശാച് മുതലെടുക്കുകയാണ്, മനുഷ്യരെ വീണ്ടും ബന്ധിക്കുകയാണ്. എന്നാൽ ക്രിസ്തുവിലെ സ്വാതന്ത്ര്യം പ്രസംഗിച്ചാൽ ദൈവരാജ്യം വിസ്തൃതമാവും, ആത്മാക്കൾ രക്ഷിക്കപ്പെടും. യേശുവിനെ ഉയർത്തിയാൽ ഈ സകല സഭകളിലും സകല വിശ്വാസികളും സകല ദൈവദാസന്മാരും യേശു ക്രിസ്തുവിനെ ഒന്ന് പ്രസംഗിച്ച് നോക്കിക്കേ, സുവിശേഷം വ്യാപരിക്കും, സുവിശേഷം പടർന്ന് പന്തലിക്കും, ആയിരം വലിയ ഉണർവുകൾ ഉണ്ടാകും, ലക്ഷോപലക്ഷം ജനം ക്രിസ്തുവിലേക്ക് വരും. ഇന്ന് ഭൂമുഖത്ത് കാണുന്ന എല്ലാ എതിർപ്പുകളെയും തച്ചുടച്ചുകൊണ്ട് ആ പ്രതികൂലത്തിൻ്റെയും എതിർപ്പിൻ്റെയും എല്ലാം നടുവിൽ തീ കത്തിക്കലും, ഇപ്പം ഗ്രഹാം സൈൻസിനെ കളഞ്ഞ പോലെ തീ കത്തിക്കലും ഈ പറഞ്ഞ പോലെ ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ആ പീഡനങ്ങളുടെ നടുവിലൂടെ സുവിശേഷം ആളിക്കത്തും, ലക്ഷോപലക്ഷം ജനം വിശ്വാസത്തിലേക്ക് വരും. പക്ഷേ യഥാസ്ഥിതികമായി നമ്മൾ സഭകളിലെല്ലാം ഇപ്പോഴും ബന്ധനവും പോരും കെട്ടും ഈ പറഞ്ഞ പോലെ സ്തോത്രം അബ്ശലോമിനെയും ശിംശോനെയും ഒക്കെ കൊണ്ടുവന്നിരുത്തി ആൾക്കാരെ അതിലൂടെ ദൂത് പറഞ്ഞ് സ്തോത്രം അതിനകത്ത് കെട്ടി ഒതുക്കിയിരുത്തി അവരുടെ മനോവീര്യത്തെ കെടുത്തിക്കളയുക. സ്വന്തം നമ്മുടെ തലമുറയെ, നമ്മുടെ വിശ്വാസികളെ, നമ്മുടെ ദൈവമക്കളെ നമ്മൾ ആത്മധൈര്യം കൊടുത്തില്ലാതെ അവരുടെ മനോവീര്യം കെടുത്തിക്കളയുന്ന ഇതുപോലുള്ള ശാപഗ്രസ്തമായ കാര്യങ്ങളും ബന്ധനങ്ങളും പോരുകളും പറഞ്ഞ് അവരെ ബന്ധിച്ചിടാതെ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച്, സ്വാതന്ത്ര്യം പറഞ്ഞ്, ക്രിസ്തുവിലെ വിടുതൽ പറഞ്ഞ്, ക്രിസ്തുവിലെ രക്ഷ പറഞ്ഞ്, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം പറഞ്ഞ്, ക്രിസ്തുവിലുള്ള സന്തോഷം പറഞ്ഞ്, ക്രിസ്തുവിലുള്ള സമാധാനവും സ്നേഹവും പറഞ്ഞ് അവരെ ക്രിസ്തുവിൽ ഉറപ്പിച്ച് അവരെ ആത്മധൈര്യമുള്ളവരാക്കി മാറ്റിയാൽ, ബലമുള്ളവരാക്കി മാറ്റിയാൽ വിശ്വാസ സമൂഹം മുഴുവൻ എഴുന്നേറ്റ് പ്രകാശിക്കും. അവരെ ഭയപ്പെടുത്തി അവരിലേക്ക് ബന്ധനമാണ്, അവർക്ക് ആഭിചാര കെട്ടുണ്ട്, അവരുടെ പാരമ്പര്യമാണ്, അവരുടെ ശാപമാണെന്നൊക്കെ പറഞ്ഞ് അവരെ ബന്ധിച്ചൊടുക്കി സുവിശേഷത്തിൻ്റെ വാതിലുകളാണ് ഇങ്ങനെയുള്ള സഹോദരങ്ങൾ അടച്ചു കളയുന്നത്. അത് അവരുടെ കുഴപ്പമല്ല, അവരിലൂടെ പിശാച് തന്ത്രപൂർവം അവരിൽ കൂടി ജനത്തെ ബന്ധിക്കുകയും അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ മക്കൾ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള വെളിപ്പാടിലേക്ക് വരികയും ക്രിസ്തു സ്വാതന്ത്ര്യത്തിനായി നിങ്ങളെ വിളിച്ചു എന്ന് തിരിച്ചറിയുകയും ക്രിസ്തു നിങ്ങളുടെ പാപങ്ങൾക്ക് മോചനം തരുന്നവനാണെന്നും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാൻ അവസരം തരുന്നവനാണെന്നും അതിന് നിങ്ങളെ സഹായിക്കാൻ പരിശുദ്ധാത്മാവ് കൂടെയുണ്ടെന്നും നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളെ ജയോത്സവമായി നടത്തുമെന്നും നിങ്ങളെ നിത്യതയിൽ കൊണ്ടുപോകാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ കൂടെ നിന്ന് നിങ്ങളെ നടത്തുമെന്നുമുള്ള ഉത്തമ ബോധ്യത്തോടെ ഓരോ ദൈവമക്കളും ആയിത്തീർന്നാൽ സുവിശേഷം അഗ്നിയായി പടരുവാനിടയായിത്തീരും, വലിയ ഉണർവുകളായി മാറുവാനിടയായിത്തീരും. നമ്മുടെ ഹൃദയങ്ങളിലെങ്കിലും, ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ഹൃദയങ്ങളിലെങ്കിലും ക്രിസ്തു യേശുവിൻ്റെ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. നിങ്ങൾ ആ ഉണർവിൻ്റെ ഭാഗമായി തീരട്ടെ. നിങ്ങളിലൂടെ വലിയ ഉണർവുകൾ ഉണ്ടാകട്ടെ, നമ്മളിലൂടെ ഉണ്ടാകട്ടെ. ക്രിസ്തു സ്വാതന്ത്ര്യമാണെന്ന് പറയണം, ക്രിസ്തു സ്നേഹമാണെന്ന് പറയണം, ക്രിസ്തുവിൻ്റെ അടുത്ത് മാനസാന്തരമുണ്ടെങ്കിൽ നിനക്ക് മടങ്ങി വരുവാൻ അവസരമുണ്ടെന്ന് പറയണം, നിനക്ക് നിത്യത തരുമെന്ന് പറയണം, നിന്നെ നശിപ്പിക്കുകയില്ലെന്ന് പറയണം, നിന്നെ ബന്ധിക്കുകയില്ലെന്ന് പറയണം, നിന്നെ തകർത്ത് കളയുകയും വലിച്ചു കീറുകയും ചെയ്യത്തില്ലെന്ന്, നിന്നെ പ്രതികാര ദാഹിയല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, സ്നേഹസ്വരൂപനാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് സുവിശേഷത്തിൻ്റെ നല്ല വാക്താക്കളായി, ജെന്യൂനായിട്ടുള്ള യഥാർത്ഥ വാക്താക്കളായി, യഥാർത്ഥ സുവിശേഷം, നിർമ്മല സുവിശേഷം ക്രിസ്തു എന്നതിനെ ഉയർത്തിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും ഇടയാക്കട്ടെ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് എടുത്തില്ല. സ്വതന്ത്രം ഞാൻ ജസ്റ്റ് ഭയത്തെയും പഴയ നിയമപുസ്തകങ്ങളിലൂടെ വായിച്ച് നമ്മൾ ഭയത്തിന് ബന്ധിക്കപ്പെട്ടു പോകുമ്പോൾ പുതിയ നിയമപുസ്തകത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുമ്പോൾ ഭീരുത്വം മാറി ധൈര്യം വരികയാണ്. ആ സ്നേഹമാണ് പിന്നെ ജീവിതമെന്നും അത് നമുക്ക് ജയം നൽകുന്നൊരു ജീവിതമാണെന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് എടുത്തത്. ആ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടെങ്കിലും ആർക്കും വേദനയുണ്ടാകരുത്. സ്തോത്രം. ആരും അങ്ങനെ ഒരു വിമർശന മുഖത്തോടെയും കാണരുത്. നിഷ്കളങ്ക ഹൃദയത്തോടെ യേശുവിനെ ഏറ്റെടുക്കുക, യേശുവിനായി നിൽക്കുക. നിങ്ങളും നിങ്ങളുടെ തലമുറകളും നിങ്ങളുടെ സഭകളും, ദേവദാസന്മാരാണ് കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ സഭകളും അനുഗ്രഹിക്കപ്പെടാനിടയായി തീരുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സഹോദരൻ, സ്നേഹിതൻ, ക്രിസ്തുവിൽ നിങ്ങളുടെ സ്വന്തം രക്തം എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പുത്രൻ ഞങ്ങളുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്ത് വരികയാണ്. ഈ പ്രഭാതം ഞങ്ങളുടെ പ്രാർത്ഥനയും കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുകയാണ്. ബലഹീനരും ബന്ധിക്കപ്പെട്ടവരും കർത്താവെ സ്തോത്രം, വിശ്വാസത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളവരും കർത്താവെ പ്രമാണങ്ങളിൽ കർത്താവെ വഞ്ചിക്കപ്പെട്ടവരുമൊക്കെയായി കേൾക്കുന്ന ആൾക്കാരുണ്ട്, തെറ്റിദ്ധാരണകളിൽ കേൾക്കുന്നുണ്ട്. അവരുടെ എല്ലാ ഹൃദയ കവാടങ്ങൾ തുറക്കണമേ. ആത്മാവ് അവർക്ക് സ്വാതന്ത്ര്യം നൽകണമേ. അവർക്ക് രക്ഷയുടെ മാഹാത്മ്യത്തെ മനസ്സിലാക്കണമേ. ക്രിസ്തുവിൽ അവർക്കുള്ള പദവിയെയും രക്ഷയും സന്തോഷത്തെയും അവർ തിരിച്ചറിയണമേ. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. ബന്ധിക്കപ്പെടുന്ന കർത്താവെ സ്തോത്രം, പ്രമാണങ്ങളിൽ കുടുങ്ങിപ്പോകാതെ കർത്താവെ സ്തോത്രം, അങ്ങനെയുള്ളവരുടെ കരങ്ങളിൽ നിന്ന് അങ്ങനെ കർത്താവെ മനുഷ്യനെ ഭയപ്പെടുത്തി വാഴുന്നവരുടെ ഇടകളിൽ നിന്ന് അവർക്ക് വിടുതലും സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതിനായും പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, രോഗികൾ സൗഖ്യമാകട്ടെ, ബന്ധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. കർത്താവെ സ്തോത്രം, സാമ്പത്തിക കെട്ടുകൾ അഴിയപ്പെടുമാറാകട്ടെ, സമാധാനവും സൗഖ്യവും ഉണ്ടാകട്ടെ. കർത്താവെ, കുടുംബങ്ങൾ ഐക്യതയുണ്ടാകട്ടെ, വ്യക്തികൾക്ക് അഭിവൃദ്ധി ഉണ്ടാകട്ടെ, പഠിക്കുന്ന മേഖലയിൽ കുഞ്ഞുങ്ങൾക്ക് ഉയർച്ചയുണ്ടാകട്ടെ. സകല മാനമഹത്വവും അങ്ങേക്ക് തരിക. ഇന്ന് പ്രാർത്ഥന കേൾക്കുന്ന കർത്താവെ, ഓരോ ദൈവദാസന്മാരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിലെ വെളിപ്പാടിനെ പ്രസംഗിക്കുവാൻ അവരെ സഹായിക്കട്ടെ. ഓരോ ദൈവമക്കളെയും ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അവരിലേക്ക് നിറയപ്പെടുമാറാകട്ടെ. അവർക്ക് അവരുടെ സഭകളിൽ എഴുന്നേറ്റ് പറയുവാനുള്ള പ്രാഗൽഭ്യം കൊടുക്കട്ടെ. കർത്താവിനെ പ്രസംഗിക്കുവാൻ പറയാനുള്ള പ്രാഗൽഭ്യം കൊടുക്കട്ടെ. ക്രിസ്തുവിലൂടെ കർത്താവെ ഞങ്ങളുടെ അയൽവക്കങ്ങളെ, ഞങ്ങളുടെ ദേശങ്ങളെ, ഞങ്ങളുടെ രാജ്യങ്ങളെ കർത്താവെ അങ്ങയുടെ വരവ് താമസിക്കും മുമ്പ് ഈ സദ്വർത്തമാനം കൊണ്ട് നിറയ്ക്കുവാനുള്ള പ്രാപ്തിയും കൃപയും കൊടുക്കട്ടെ. ഉള്ളംകരങ്ങളിൽ തന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കുക. ഈ പ്രഭാതത്തിൽ കർത്താവ് ഈ മീറ്റിംഗ് ഇതിന് ശേഷവും കാണാനിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുന്നതിനായി സ്തോത്രം. Channel One-ലെ സകല കുടുംബങ്ങൾക്കുമായി പ്രാർത്ഥിക്കും. പുതുതായി കാണുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. In Jesus name. Amen, amen, amen. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ Channel One-ൻ്റെ വീഡിയോസ് കാണുന്ന പ്രിയപ്പെട്ടവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസിലെ പരസ്യയോഗങ്ങൾ, അതുപോലെ പരസ്യയോഗത്തിൻ്റെ റീൽസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ശബ്ദം സുവിശേഷത്തിൻ്റേതാണ്. നമ്മൾ ഉയർത്തുന്നത് യേശുവിനെയാണ്. അതുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ എത്തപ്പെടാവുന്നിടത്ത് മാക്സിമം എത്തപ്പെടട്ടെ. ഏതെങ്കിലും ഒരു വ്യക്തിയുള്ള ഹൃദയം തുറക്കുവാൻ കഴിഞ്ഞെങ്കിൽ, ആരെങ്കിലും ഈ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ അവരുടെ കാതുകളിൽ കേൾക്കുന്ന ശബ്ദം യേശു എന്നുള്ളതാകട്ടെ. അതിനാണ് ഞാൻ അങ്ങനെ പ്രിയമുള്ളവരെ നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നത്. നിങ്ങളൊരു മനസ്സോടെ നമുക്ക് ഒരുമിച്ച് സുവിശേഷത്തിൻ്റെ വാക്താക്കളായി പ്രയത്നിക്കാം. നിങ്ങൾക്ക് പോയി പറയാൻ കഴിയുന്നില്ലായിരിക്കാം, നിങ്ങൾക്കതൊരു ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരാളിലേക്ക് എത്തിക്കാൻ കഴിയും. ഒരാളോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് കയറി വാച്ച് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമുക്കവരെ സുവിശേഷത്തിലേക്കാക്കാൻ കഴിയും. നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം. സ്വർഗം നമുക്ക് അതിവിദൂരമല്ല, അത് അരികിലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്തോത്രം. നമുക്ക് കർത്താവിൻ്റെ വരവിനായി ഒരുക്കത്തോടെ പ്രയത്നിക്കാം. God bless you, love you. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു. Thank you.